ഹായ് എവ്രി വൺ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്. ശരിക്കും പറഞ്ഞാൽ ഒരു മൺഡേ ആണ്. അപ്പോൾ നമ്മുടെ വീക്കെൻഡൊക്കെ കഴിഞ്ഞ് ഫസ്റ്റ് വർക്കിംഗ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഓഫീസിൽ പോകുമ്പോൾ ഡിലേ ആയ എന്തായിരിക്കും അവസ്ഥ?
ഇവിടെ നമ്മൾ വർക്ക് ചെയ്യുന്നത് ഞാൻ മുമ്പ് കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കെന്റിലാണ്. അപ്പോൾ ലണ്ടനിൽ നിന്ന് രാവിലെ വെളുപ്പിന് ഇറങ്ങണം.
അപ്പോൾ അവിടെ നമ്മൾ സമയത്ത് ട്രെയിനിലെത്തിയാൽ പോലും ട്രെയിനിന് കാര്യം ഡിലേ ഒക്കെ ഉണ്ടാവും. അല്ലാതെ എല്ലാം കഴിഞ്ഞ് നമ്മൾ സമയത്ത് എത്തിയാൽ പോലും ഇവിടെ നിന്ന് നമുക്ക് ഓഫീസിലേക്ക് ഒരു 45 മിനിറ്റ് നടക്കാനുണ്ട്. അത് ഒരു ഹിൽ പോലെയാണ്.
വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഇതുപോലെ നമുക്ക് ക്യാബും വണ്ടിയും ട്രെയിനൊക്കെ ഡിലേ ആയാലുള്ള സിറ്റുവേഷൻ കൂടി ഒന്ന് ഓർത്ത് നോക്ക്. അപ്പം ഇനി അതനുസരിച്ചാണ് ഓഫീസിൽ നിന്ന് ഇറങ്ങുള്ളൂ, അത്രയും ഡിലേ ആവും.
അപ്പോൾ ഇന്നും ഞാൻ ക്യാബ് വിളിച്ചിട്ടുണ്ട്. പക്ഷെ വിളിച്ചിട്ടൊരു 40 മിനിറ്റ്സ് ആയി, ഇതുവരെ ക്യാബ് എത്തിയിട്ടില്ല.
നമുക്ക് ക്യാബ് കിട്ടാത്ത അവസരങ്ങളിൽ നമ്മൾ പോകുന്ന വഴിയാണിത്. പാടത്തിന്റെ ഇടയിലൂടെ ഒരു ചെറിയ റോഡുണ്ട്, നടക്കാൻ വേണ്ടി മാത്രം ഒരു ചെറിയ പാർക്കിലേക്കുള്ള വഴിയാണ്. പിന്നെ അവിടെ നിന്ന് നമുക്ക് നമ്മുടെ ഓഫീസിലേക്കുള്ളൊരു കണക്റ്റിംഗ് റോഡിലേക്ക് എത്താം. അപ്പോൾ ഇതും ഏകദേശം ഒരു 40 മിനിറ്റ്സ് എടുക്കും. ഞാനൊക്കെ നടക്കുമ്പോൾ 40 മിനിറ്റ്സ് എടുക്കും. എന്നാൽ കുറച്ച് സ്പീഡിലൊക്കെ നടന്നാൽ ഒരു അരമണിക്കൂറിലെത്തും. അപ്പോൾ മിക്കവാറും ഈ ഏരിയയിൽ എല്ലാവരും വണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് വേറെ പബ്ലിക് ട്രാൻസ്പോർട്ട് കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ലാത്തത്. നല്ല ക്ലിയർ സ്കൈയാണ് കേട്ടോ, നല്ല രസമുണ്ട്. നല്ല വെയിലുണ്ട്, അന്നാ ചൂടില്ല, തണുപ്പാണ്. എന്റെ കൈയൊക്കെ നല്ല തണുത്തിരുന്നു. ഇപ്പം ഇങ്ങനെ കുറേ നേരം വെയിലത്തിരുന്നപ്പോൾ കുറവുണ്ട്, അപ്പം നല്ല തണുപ്പായിരുന്നു. പിന്നെ എല്ലാവരും ജോലിക്കൊക്കെ പോകുന്ന ടൈമാണ് ഇപ്പം. കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. കുറേ പേര് മോർണിംഗ് വാക്കിനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവരുടെ ഇവിടെയാണ് എന്റെ ക്യാബിന്റെ ലൊക്കേഷൻ വരുന്നത്, ഇവിടെ ഒരു അപ്പാർട്ട്മെൻറ്റ്സിന്റെ അടുത്ത്. ഇതുവരെ അതെന്നെ പിക്ക് ചെയ്യാൻ വന്നിട്ടില്ല. പിന്നെ എന്തായാലും ഓഫീസ് എത്തുമ്പോൾ ഡിലേ ആവും. നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ ഇങ്ങനത്തെ സിറ്റുവേഷൻസ്? എന്തായാലും ഒരു അരമണിക്കൂറിൽ എന്റെ ക്യാബ് വരും എന്ന് വിചാരിക്കാം. അപ്പോൾ എന്തായാലും പിന്നെ കാണാം. Take care and bye bye.